ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ അടിസ്ഥാനപരവും ഗൗരവമുള്ളതുമായ ഒരു ചോദ്യത്തെക്കുറിച്ചാണ്. തത്ത്വശാസ്ത്രം ശാസ്ത്രമല്ല എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ഇത് വെറും അഭിപ്രായമാണോ, അല്ലെങ്കിൽ മതവിശ്വാസം കൊണ്ടുള്ള വാദമാണോ, അതോ ശാസ്ത്രം തന്നെ അംഗീകരിക്കുന്ന മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് ഇത് തെളിയിക്കാൻ കഴിയുമോ? ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഒന്നും വിശ്വസിക്കാൻ ആവശ്യപ്പെടുന്നില്ല. ഒരു നിലപാടും മുൻകൂട്ടി സ്വീകരിക്കണമെന്നില്ല. പകരം ശാസ്ത്രം തന്നെ അംഗീകരിച്ച അക്കാദമിക് മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് ഈ വിഷയം പരിശോധിക്കുകയാണ്. ആദ്യം ഒരു കാര്യത്തിൽ വ്യക്തത വേണം. ശാസ്ത്രം എന്നത് വെറും അറിവുകളുടെ ഒരു കൂട്ടമല്ല, അത് ഒരു പ്രവർത്തന രീതിയാണ്. ശാസ്ത്രം എന്ത് സ്വീകരിക്കും, എന്ത് സ്വീകരിക്കില്ല എന്ന് തീരുമാനിക്കാൻ ശാസ്ത്രത്തിന് തന്നെ ചില മാനദണ്ഡങ്ങളുണ്ട്. ഒരു വാദം ശാസ്ത്രീയമാകാൻ അത് പരീക്ഷിക്കാനാകണം, നിരീക്ഷണത്തിലൂടെ പരിശോധിക്കാനാകണം, അളക്കാൻ കഴിയണം, മറ്റുള്ളവർക്ക് ആവർത്തിച്ച് പരിശോധിക്കാനാകണം. ഇവ ഒക്കെയാണ് ആധുനിക ശാസ്ത്രം അംഗീകരിക്കുന്ന അടിസ്ഥാന മാനദണ്ഡങ്ങൾ. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമുണ്ട്, അതാണ് തെറ്റാണെന്ന് തെളിയിക്കാനാകുന്ന സ്വഭാവം. ഈ ആശയം വ്യക്തമായി വിശദീകരിച്ചത് karl popper എന്ന ശാസ്ത്രതത്വചിന്തകനാണ്. അദ്ദേഹം പറഞ്ഞത് വളരെ ലളിതമാണ്. ഒരു വാദം ശാസ്ത്രീയമാകാൻ അത് തെറ്റാണെന്ന് തെളിയിക്കാൻ സാധ്യത ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന്, എല്ലാ ലോഹങ്ങളും ചൂടാകുമ്പോൾ വികാസം ചെയ്യുന്നു എന്ന വാദം ശാസ്ത്രീയമാണ്. കാരണം ഒരു ലോഹം കണ്ടെത്തിയാൽ മതി, ചൂടാക്കിയിട്ടും വികാസം ചെയ്യാത്തത്. അപ്പോൾ ആ വാദം തെറ്റാണെന്ന് തെളിയും. ഇനി മറ്റൊരു വാചകം നോക്കൂ. ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് അദൃശ്യമായ ഒരു ആത്മീയ ശക്തിയാണ്. ഈ വാചകം തെറ്റാണെന്ന് തെളിയിക്കാൻ ഒരു പരീക്ഷണമുണ്ടോ? ഒരു അളവുണ്ടോ? ഒരു നിരീക്ഷണമുണ്ടോ? ഇല്ല. അതിനാൽ karl popper പറഞ്ഞ മാനദണ്ഡപ്രകാരം ഈ വാചകം ശാസ്ത്രീയ വാദമല്ല. ഇനി നമുക്ക് തത്വശാസ്ത്രത്തിലേക്ക് വരാം. തത്വശാസ്ത്രം ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? യാഥാർത്ഥ്യം എന്താണ്? ബോധം എന്താണ്? ദൈവമുണ്ടോ? നന്മയും തിന്മയും എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? ഇവ വളരെ ആഴമുള്ള ചോദ്യങ്ങളാണ്. മനുഷ്യചിന്തക്ക് ഏറെ പ്രാധാന്യമുള്ളവയാണ്. പക്ഷേ ഇവയെ ലബോറട്ടറിയിൽ വെച്ച് പരീക്ഷിക്കാനാകുമോ? ഒരു ഉപകരണം ഉപയോഗിച്ച് ദൈവമുണ്ടോ ഇല്ലയോ എന്ന് അളക്കാനാകുമോ? ഒരേ പരീക്ഷണം ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ശാസ്ത്രജ്ഞർ ആവർത്തിച്ച് നടത്താനാകുമോ? ഇവയ്ക്കുള്ള ഉത്തരം വളരെ വ്യക്തമാണ്, ഇല്ല. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നാം പറയുന്നത് ഇവ തെറ്റാണ് എന്നല്ല, ഇവ ശാസ്ത്രമല്ല എന്നത്രേ. ഇതാണ് 20-ാം നൂറ്റാണ്ടിൽ പ്രവർത്തിച്ച വിയന്ന വൃത്തം എന്ന അക്കാദമിക് സംഘം വ്യക്തമായി പറഞ്ഞത്. അവരുടെ നിലപാട് ഇതായിരുന്നു: നിരീക്ഷണത്തിലൂടെയോ പരീക്ഷണത്തിലൂടെയോ സ്ഥിരീകരിക്കാൻ കഴിയാത്ത വാക്യങ്ങൾ ശാസ്ത്രീയ അറിവായി കണക്കാക്കാൻ കഴിയില്ല. അതിനാൽ പരമ്പരാഗത തത്വശാസ്ത്രം, ദൈവശാസ്ത്രം, അദൃശ്യപരമായ വാദങ്ങൾ ഇവയെല്ലാം ശാസ്ത്രമല്ല. ഇത് ഒരു അധിക്ഷേപമല്ല, ഒരു വർഗീകരണം മാത്രമാണ്. പിന്നീട് തോമസ് കുൻ ശാസ്ത്രം യഥാർത്ഥത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വിശദമായി പഠിച്ചു. അദ്ദേഹം കാണിച്ചത് ഇതാണ്: ശാസ്ത്രം പ്രവർത്തിക്കുന്നത് പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നിയന്ത്രിക്കുന്ന ഒരു ചട്ടക്കൂടിനുള്ളിലാണ്. തത്വശാസ്ത്ര ചോദ്യങ്ങൾ ഈ ചട്ടക്കൂടിന്റെ പുറത്താണ്. അതിനാൽ തന്നെ തത്വശാസ്ത്രം ശാസ്ത്രമല്ല, പക്ഷേ ശാസ്ത്രത്തിന് പുറത്തുള്ള ഒരു ചിന്താശാസ്ത്രമാണ്. ഇവിടെ ഒരു വലിയ തെറ്റിദ്ധാരണ നമ്മൾ തിരുത്തണം. ശാസ്ത്രമല്ല എന്നത് അസംബന്ധം എന്നർത്ഥമല്ല. തത്വശാസ്ത്രം മനുഷ്യചിന്തയെ കൂർപ്പിക്കുന്നു, തർക്കങ്ങളെ പരിശോധിക്കുന്നു, ശാസ്ത്രത്തിന്റെ അടിസ്ഥാന ധാരണകളെ പോലും ചോദ്യം ചെയ്യുന്നു. പക്ഷേ അത് പരീക്ഷണാധിഷ്ഠിതമായ ശാസ്ത്രമല്ല. അവസാനം ശാസ്ത്രത്തിന്റെ സ്വന്തം മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാൽ നമുക്ക് ഒരു നിഗമനത്തിലേക്ക് എത്താം. പരീക്ഷിക്കാനാകില്ല, തെറ്റാണെന്ന് തെളിയിക്കാനാകില്ല, അളക്കാനാകില്ല, ആവർത്തിക്കാൻ കഴിയില്ല. അതിനാൽ അക്കാദമിക് തലത്തിൽ ശാസ്ത്രീയമായി തത്വശാസ്ത്രം ശാസ്ത്രമല്ല. ഇത് ഒരു അഭിപ്രായമല്ല, ഒരു വിശ്വാസമല്ല, ഒരു വികാരപ്രകടനവും അല്ല. ശാസ്ത്രം തന്നെ അംഗീകരിച്ച ഒരു ബൗദ്ധിക വർഗീകരണം മാത്രമാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വിശ്വാസത്തിന്റെ കണ്ണിലൂടെ അല്ല, യുക്തിയുടെയും ശാസ്ത്രത്തിന്റെയും കണ്ണിലൂടെ പരിശോധിക്കുന്ന കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, പങ്കുവെക്കൂ, ചാനൽ പിന്തുടരൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കൂട്ടുകാരെ.